ഹേ ഗൈസ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതാ പതിവ് പോലെ ലച്ചു കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, ചോറും കറിയൊക്കെ കളിക്കാൻ. അപ്പോൾ അതിന് ചാമ്പക്ക അതേപോലെ കുറേ ചപ്പും എല്ലാം ഉണ്ട് കേട്ടോ അവളടുത്ത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പാച്ചുണ്ട് കേട്ടോ, അവനുള്ളിലോട്ട് പോയതാണ് എന്തോ പാത്രം എടുക്കാൻ വേണ്ടിയിട്ട്. ഇതാട്ടോ ലച്ചുതാ ചപ്പ് പറിക്കുന്ന കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു കുടുംബമാണ്, അതേപോലെ തന്നെ എൻ്റെ ഫ്രണ്ടും ഫ്രണ്ടിൻ്റെ അനിയത്തിയും വരുന്നുണ്ട്. അനിയത്തി എൻ്റെ കുടുംബത്തിലൊരു ഏട്ടൻ്റെ വൈഫാട്ടോ. അപ്പോൾ അവർ മക്കളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ള ഫുഡൊക്കെ ആക്കണം കേട്ടോ. അപ്പോൾ ഉമ്മ അതിന് അടുക്കളയിലാക്കുന്നുണ്ട്. ഇറച്ചിയും പിന്നെ നെയ്ച്ചോറും എല്ലാം ഉമ്മ ആക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇതാ ലച്ചു ഓരോ പണിയിലാട്ടോ, വെളിച്ചെണ്ണ പറഞ്ഞിട്ട് വെള്ളം ഒഴിക്കുകയാണേ. അപ്പം ഓരോ കളിയും കഴിഞ്ഞ് ക്ഷീണം പിടിച്ചതകത്ത് വന്ന് മാങ്ങ തിന്നാണേ. എന്താ പാച്ചു മാങ്ങ എന്നാണ്. അത് ഇന്നലെ ഉമ്മ വാങ്ങിയതായിരുന്നു, നല്ല മധുരമുണ്ട് കേട്ടോ. എന്ത് പാച്ചുക്കും ലച്ചുക്കും ഫ്രൂട്ട്സ് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ നൗഷുക്ക് കുറേ വാങ്ങും കേട്ടോ, പക്ഷെ രണ്ട് ദിവസം കൊണ്ട് എല്ലാം അകത്താക്കും. എത്ര വാങ്ങിയാലും രണ്ട് ദിവസം കൊണ്ട് അകത്താക്കും കേട്ടോ. അങ്ങനെയാണ്. ആപ്പിൾ ഇഷ്ടമല്ല, മാങ്ങ വത്തക്കയൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അവർ വന്നു കേട്ടോ. ഇതാണ് കേട്ടോ ഓള്, ഇതാണ് ഓള്. അപ്പോൾ ഓക്കൊരു ചെറിയൊരു ചാനലുണ്ട്, എല്ലാവരും ഒന്ന് സബ് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ താഴെ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. പിന്നെ അതാ കുട്ടികളൊക്കെ കളിക്കുക കേട്ടോ. അപ്പം ലച്ചുക്കും പാച്ചുക്കൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ. ഇതാണ് എൻ്റെ ഏട്ടൻ്റെ കുട്ടി എന്ന് പറഞ്ഞത്. പിന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ കുട്ടി ഇതാണ് പാത്തൂസ്. ഭയങ്കര ഫോണിൽ കളി കേട്ടോ. അപ്പോൾ ഹായ് എന്ന് പറയാൻ പറയുമ്പോൾ ഹായ് എന്ന് പറയുന്നുണ്ട്, ഫോണിലോട്ടൊന്നും നോക്കാനൊരു ടൈമും ഇല്ല കേട്ടോ. അപ്പോൾ ഇത് ഇതാ പാച്ചു ചെറിയ മോനെ എടുത്തിട്ട് കളിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഓനക്ക് ഇതേപോലെ ചെറിയ കുട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. ഇതാ അവൾ കഴിക്കുന്നുണ്ട്, നല്ല നെയ്ച്ചോറും പിന്നെ ഇറച്ചിക്കറിയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് പറയണേ. അപ്പോൾ ലച്ചും ഇഷ്ടപ്പെട്ടു ചോദിച്ചപ്പോൾ ഞാൻ തിന്നിട്ടില്ല, തിന്നിട്ട് പറയാമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇത് ഞങ്ങൾ പുറത്തിരിക്കുമ്പോൾ കുട്ടികൾ ഇതാ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തു.
അത് നിക്ക് നിക്ക്, കളിക്ക് കളിക്ക്,
അവരത് രാ ലച്ചുവിൻ്റെ രാവിലത്തെ കളീൻ്റെ ബാക്കിക്ക് അവരെ കൂട്ടിയിട്ടോ ചോറും കറിയും വെച്ച് കളിക്കുകയാണേ. അപ്പം രണ്ട് ടീമായിട്ടാട്ടോ, പാച്ചും ചെറിയ മോനും പിന്നെ മറ്റേ മോളും, ലച്ചുവും പാത്തും പിന്നെ വേറെ ടീം, അങ്ങനെ ആയിട്ട് കളിക്കുകയാണ് കേട്ടോ.
ഓടണ്ട ഓടണ്ട. അമ്മോ, അതാ ഇതാരിത് ഇതാരിത്?
ഇത് എൻ്റെ ഏട്ടൻ്റെ മോനാണ് കേട്ടോ. അങ്ങനെ ഇതാ പാച്ചു കടയ്ക്ക് വിടുകയാണേ സാധനം മേടിക്കാൻ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഒന്ന് കേട്ടു നോക്ക്.
കട ഉണ്ടോ?
ആ, ഞങ്ങൾ കടയിലേക്കാ പോകുന്നത്.
എവിടെ കട? എവിടെയുള്ളേ? എവിടെ?
ചെപ്പ്
കട സാധനം.
ആണോ?
ആ, പൈസ ഉണ്ട്.
പൈസ ഉണ്ടോ? എവിടെ പൈസ? എവിടെ
പൈസ ഉണ്ട്. ഇവിടെ എന്റെ കയ്യിൽ ചില്ല പൈസ ഉണ്ട്.
ഉണ്ടോ? ബാ ബാ ബാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. എന്താ ഇപ്പുറത്തെ ലച്ചും പാത്തും കളിക്കുന്നുണ്ടേ.
സാധനം മേടിച്ചോ? സാധനം മേടിച്ചു. ചേട്ടൻ കൊറേ സാധനം വാങ്ങി തന്നു. സാധനം കൈ കിട്ടോ? എന്നാ. ഇതെന്താ? ചപ്പു പറിച്ചിട്ട് വാ. ആ, വാങ്ങി തരാം. അത് പൈസ ഉണ്ട്. ഇതാ അവിടെ പോയി പറിച്ചിട്ട്. ആ, ശരി.
മെല്ലെ പോ, മെല്ലെ പോ, മെല്ലെ പോ.
എടാ, മണ്ണെത്ര മതി.
പാത്തു, നീ സാധനം വാങ്ങിയോ? ഇപ്പം ഇതാ അവരെ കളിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ മണ്ണും കൊണ്ട് കേക്കാക്കിയതാണ് കേട്ടോ. ഇത് ജെറി പോലെ ഒരു ചെറിയ ചുമപ്പ് കായൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ കേക്ക് മുറിക്കലാണ് കേട്ടോ. അവർ മാറ്റാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലായിരുന്നു. എന്താ അപ്പോഴത്തേക്ക് ലച്ചുതാ കേക്ക് മുറിക്കുകയാണ് കേട്ടോ. അങ്ങനെ കേക്ക് മുറിച്ച് എനിക്ക് തരികയാണേ. അപ്പം ഞാൻ എടുത്ത് കഴിക്കുന്ന പോലെ കാണിച്ചു. അപ്പോൾ അവൾ ഹാപ്പി ആയിട്ടോ. അങ്ങനെ അവരിതാ മാറ്റിയിട്ട് അകത്ത് കയറി ഇതാ മാറ്റി. എന്താ തസ്ലീമ കുട്ടീനെ മാറ്റിച്ചു കേട്ടോ. അങ്ങനെ അവളും റെഡിയാവാൻ നിന്നു. എന്താ ഓരോ കുട്ടീനെ മാ കുട്ടി അങ്ങനെ അവരും മാറ്റൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് ബാത്തോളിനെ കണ്ടപ്പോൾ എനിക്ക് എനിക്ക് നല്ല പിന്നെ അവർ പരസ്പരം എല്ലാവരും പറഞ്ഞു നമുക്ക് കൊച്ചു ടി വിത്തെ ഹൈഡീൻ്റെ ഒരു ലുക്ക് ഉണ്ടെന്ന്. എവിടെ നിന്നൊക്കെയോ ഒരു ലുക്ക് ഉണ്ട് കേട്ടോ. സൈഡൊക്കെ തിരുമ്പോ ശരിക്കും ഹൈഡീൻ്റെ ലുക്ക് ഉണ്ട്. അപ്പം ഞാനത് നോക്കിയിരുന്നു. അപ്പം തന്നെ കൊച്ചു ടി വിയിൽ ഹൈഡി ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടായി. അപ്പോൾ എനിക്കും തോന്നി കേട്ടോ ലുക്ക് ഉണ്ടെന്ന്. അപ്പോൾ അതൊക്കെ കണ്ടു. അപ്പോൾ അങ്ങനെ ലുക്ക് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്താ അങ്ങനെ അവർ ചായ കുടിക്കുക കേട്ടോ. എന്താ കുട്ടികൾ ചായ കുടിക്കുന്നുണ്ട്. അങ്ങനെ ചായ കുടിച്ച് കഴിഞ്ഞാൽ അവർ പോകാൻ വേണ്ടി റെഡി ആവുക കേട്ടോ. അപ്പോൾ എല്ലാവരും റെഡി ആയി കഴിഞ്ഞാൽ ഇതാ ചായ കുടിക്കുന്ന ലച്ചൂസ് ഉണ്ട്, എന്താ ബാത്തു കുട്ടിയുണ്ട്, പാത്തുണ്ട്, പിന്നെ അതേപോലെ മോനൂസും എല്ലാവരും ചായ കുടിക്കുക കേട്ടോ. അങ്ങനെ ചായ കുടി കഴിഞ്ഞു. അവർ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഞാനും കൊണ്ടാക്കാൻ വേണ്ടി പകുതി വരെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്നലെ പോയ തേക്കുംകാട്ടിൻ്റെ അവിടെ വരെ ഞാൻ കൊണ്ടാക്കും. ഇതാ നോക്ക് എത്രയാ ചക്കാലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു ഇതാ ഞങ്ങൾ തേക്കുംകാട്ടിൻ്റെ അവിടെ എത്തിയിട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഇതാ ഓടി നടക്കുന്നുണ്ട്. ഇതാണ് തേക്കുംകാട്. ഞാൻ ഇന്നലെ വീഡിയോയിൽ കാണിച്ചില്ലേ ഒരിക്കലും വറ്റാത്ത വെള്ളം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ സ്ഥലത്തുള്ളതാട്ടോ ഈ അത് ഈ തേക്കുംകാട്ടിലുള്ളതാണ്. അപ്പോൾ ഇതാ ഞങ്ങളിതാ പോവുക കേട്ടോ. ഞാനവിടെ കൊണ്ടാക്കാൻ പോവുക. അവർ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് വൈകുന്നേരം ചെക്കന്മാർ കളിക്കാനൊക്കെ വരും കേട്ടോ. ഈ സ്ഥലം നല്ല തണുപ്പും ഉള്ള ഒരു സ്ഥലമാണ്.
എന്താ ഇവിടെയാണ് കേട്ടോ കളിക്കാനൊക്കെ വരിക കണ്ടോ. പിന്നെ അങ്ങോട്ടൊക്കെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ, വീടുകളൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ എന്താ ഈ എസ് ടി ആൾക്കാർ ഇവിടെ വന്നിട്ട് വീടൊക്കെ കെട്ടിയിട്ട്, വീടില്ലാത്തൊരു വീടൊക്കെ കെട്ടിയിട്ട് അവിടെ താമസിക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ഷെഡൊക്കെ കെട്ടിയിട്ട്, ഇതേപോലെ ഇത്ര ചെറിയ ഷെഡല്ല, എന്നാലും തകര ഷീറ്റ് വെച്ചിട്ടുള്ള ഷെഡിൽ നമ്മൾ നാല് വർഷം കഴിഞ്ഞതാട്ടോ. അതൊക്കെ ഞാൻ എൻ്റെ ലൈഫ് സ്റ്റോറിയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതാ അവർ ഇതാ ഉമ്മയൊക്കെ തന്നിട്ട് അവർ യാത്രയായി കേട്ടോ. അവരിതാ പോന്ന്, ഞങ്ങൾ ഇത്ര ഇത്രേ പോയിട്ടുള്ളൂ. അപ്പോൾ അവർ പോയി. ഞാൻ അങ്ങനെ അവർ പോയപ്പോൾ ഞങ്ങളിതാ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഒന്ന് എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് സഹായിക്കണേ. Okay, bye bye.